PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 3/8/2025 നടന്ന CSEB junior clerk exam question പേപ്പറിലെ Accountancy ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം, സിലബസിൽ അക്കൗണ്ടൻസിയുടെ ഭാഗത്ത് നിന്ന് 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞിരുന്നത്. കോസ്റ്റിങ്ങും കൂടി ഉൾപ്പെടുത്തി അക്കൗണ്ടൻസിയിൽ നിന്ന് 20 ചോദ്യങ്ങളാണ് ചോദിച്ചത്. 20 ചോദ്യങ്ങളിൽ ഒരു വേരിയൻസിൻ്റെ ഒരു ചോദ്യം ഒഴികെ ബാക്കി 19 ചോദ്യങ്ങളും നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റി എന്ന് കരുതുന്നു. ചോദ്യങ്ങൾ നോക്കാം. Carriage inward is a carriage inward is a options: prepaid expense, outstanding expense, indirect expense, direct expense. ഏതാണ് ഉത്തരം? ഉത്തരം option D, direct expense. Carriage inwards direct expense ആണ്. ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്. ക്യാരിയേജ് ഔട്ട്വാർഡ് എന്നാണെങ്കിൽ അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്.
ഇങ്ങനെ തന്നെ നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതായിരുന്നു.
അടുത്തത് factory cost plus office overhead is equal to factory cost plus office overhead is equal to options: cost of production, cost of sales, cost of goods sold, work cost. ഉത്തരം option A, cost of production. Direct material plus direct labour plus direct expense is equal to prime cost. Prime കോസ്റ്റിൻ്റെ കൂടെ വർക്ക് കോസ്റ്റ് അല്ലെങ്കിൽ ഫാക്ടറി ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് ഫാക്ടറി കോസ്റ്റ് കിട്ടുന്നത്. ഫാക്ടറി കോസ്റ്റിൻ്റെ കൂടെ ഓഫീസ് ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടുന്നത്. അപ്പോൾ factory cost plus office overhead is equal to cost of production. Cost of പ്രൊഡക്ഷൻ്റെ കൂടെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് കൂടി ആഡ് ചെയ്താൽ എന്താണ് കിട്ടുന്നത്? അത് കോസ്റ്റ് ഓഫ് സെയിൽസ് ആണ്. കോസ്റ്റ് ഓഫ് സെയിൽസിൽ നിന്ന് സെല്ലിംഗ് പ്രൈസ് കുറയ്ക്കുമ്പോഴാണ് പ്രോഫിറ്റ് ആണോ അല്ലെങ്കിൽ ലോസ് ആണോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ factory cost plus office overhead is equal to cost of production. അടുത്തത് the income over expenditure shown in the income and expenditure account is termed as. The income over expenditure shown in the income and expenditure account is termed as options: profit, loss, deficit, surplus. നമ്മൾ പഠിച്ചിരുന്നു, ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത് ഒന്നുകിൽ സർപ്ലസ് ആയിരിക്കും അല്ലെങ്കിൽ ഡെഫിസിറ്റ് ആയിരിക്കും. സർപ്ലസ് എന്ന് പറയുന്നത് പ്രോഫിറ്റാണ്, ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ലോസ് ആണ്. അപ്പോൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ ഇൻകമാണ് കൂടുതൽ, എക്സ്പെൻഡിച്ചറിനേക്കാളും ഇൻകമാണ് കൂടുതലെങ്കിൽ അതെന്തായിരിക്കും? പ്രോഫിറ്റ് ആയിരിക്കും, അഥവാ സർപ്ലസ് ആണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ ബാലൻസ് പ്രോഫിറ്റ് ലോസ് എന്നല്ല പറയുന്നത്, സർപ്ലസ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് സർപ്ലസ് ആണ്. നാലാമത്തെ ചോദ്യം, a book of original entry where financial transactions for a specific period or day are chronologically recorded is a. A book of original entry where financial transactions for a specific period or day are chronologically recorded is a. Options: journal book, day book, credit book, ledger book. Financial transactions നടക്കുന്ന ക്രമമനുസരിച്ച് അല്ലെങ്കിൽ ഓർഡർ അനുസരിച്ച് ക്രൊണോളജിക്കലി റെക്കോർഡ് ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷനിൽ ജേണൽ ബുക്കും ഡേ ബുക്കും ഇത് രണ്ടും ഉത്തരവായിട്ട് വരാവുന്നതാണ്. CSEBയുടെ പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ച് ഡേ ബുക്കാണ് ഉത്തരം. അടുത്ത ചോദ്യം, salary due for the period but not paid is a. Salary due for the period but not paid is a. Options: income, expense, asset, liability. Salary due ആണ്, പക്ഷേ കൊടുത്തിട്ടില്ല, അതെന്താണ്? ലയബിലിറ്റിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, liability. Which one among the following is not a current asset? Which one among the following is not a current asset? Options: stock in trade, bank account, bills receivable, goodwill. ഏതാണ് ഉത്തരം? Option D, goodwill. Stock, bank account, bills receivable, cash in hand ഇതെല്ലാം കറണ്ട് അസറ്റാണ്. ഗുഡ് will എന്ന് പറയുന്നത് ഇൻടാഞ്ചിബിൾ അസറ്റാണ്. നമുക്ക് കാണാനോ തൊടാനോ പറ്റാത്ത തരത്തിലുള്ള അസറ്റുകളെയാണ് ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് പറയുന്നത്. ഗുഡ് will, patent, copyright ഇതെല്ലാം ഇൻടാഞ്ചിബിൾ അസറ്റിന് ഉദാഹരണങ്ങളാണ്. Journal book is otherwise known as. Journal book is otherwise known as. Options: book of original entry, day book, cash book, supplementary book. ഉത്തരം option A, book of original entry. Book of prime entry അല്ലെങ്കിൽ ബുക്ക് ഓഫ് ഒറിജിനൽ എൻട്രി എന്നാണ് ജേണൽ ബുക്കിനെ പറയുന്നത്. ലെഡ്ജർ ആണെങ്കിൽ ബുക്ക് ഓഫ് സെക്കൻഡറി എന്ന് പറയും. അതുപോലെ കിങ് ഓഫ് ബുക്സ് എന്ന് പറയുന്നത് ലെഡ്ജറാണ്. ഇവിടെ ചോദ്യം journal book is otherwise known as book of original entry. അടുത്തത് bills receivable is a. Bills receivable is a. Options: liability, asset, expense, income. Bills receivable എന്താണ്? കറണ്ട് അസറ്റ് ആണ്. ഉത്തരം option B, asset. The concept of accounting is concerned with the recognition of revenue and expenses. The concept of accounting is concerned with the recognition of revenue and expenses. Options: business entity, cost, accrual, going concern. Recognition of revenue and expense ഏത് കോൺസെപ്റ്റാണ്? അക്രൂവൽ കോൺസെപ്റ്റാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം.
Which ratio indicates the long term financial position of a firm? Which ratio indicates the long term financial position of a firm? Liquidity ratio, solvency ratio, turnover ratio, profitability ratio. ഒരു ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ലോങ് ടേം ഫിനാൻഷ്യൽ പൊസിഷൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന എന്താണ്? അത് സോൾവൻസി റേഷ്യോ ആണ്. ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത് ഷോർട്ട് ടേം ഫിനാൻഷ്യൽ പൊസിഷൻ കാണാനാണ് യൂസ് ചെയ്യുന്നത്. ഒരു ബിസിനസ്സിൻ്റെ സോൾവൻസി റേഷ്യോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അതിൻ്റെ ലോങ് ടേം ഫിനാൻഷ്യൽ പൊസിഷനാണ്. അടുത്തത്, what is the name of entry where the same transaction is posted on both the sides of the cash book? What is the name of entry where the same transaction is posted on both the sides of the cash book? Option single entry, double entry, contra entry, original entry. ഉത്തരം ഏതാണ്? Option C, contra entry. Double column cash ബുക്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, റെസീറ്റ് സൈഡിലും പേയ്മെൻറ്റ് സൈഡിലും ഒരേ എൻട്രി വരുന്നുണ്ടെങ്കിൽ അത്തരം എൻട്രീസിനെ കോൺട്രാ എൻട്രി എന്നാണ് പറയുന്നത്. ക്യാഷ് ബുക്കിൻ്റെ ഇരു വശങ്ങളിലും ഒരു ഇടപാട് വിവരം പോസ്റ്റ് ചെയ്യുന്ന എൻട്രിയുടെ പേര് കോൺട്രാ എൻട്രി എന്നാണ്. Which is the document that provides information about the financial position of a firm? Which is the document that provides information about the financial position of a firm? Profit and loss account, balance sheet, fund flow statement, cash book. ഉത്തരം ഏതാണ്? ഉത്തരം option B, balance sheet. Financial position കാണിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ബാലൻസ് ഷീറ്റ്. ബാലൻസ് ഷീറ്റിനെ പോയിന്റ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പൊസിഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഒരു സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പൊസിഷൻ സൂചിപ്പിക്കുന്നത് ബാലൻസ് ഷീറ്റ് ആണ്. അടുത്തത്, opening stock plus net purchases minus closing stock is equal to opening stock plus net purchase minus closing stock is equal to options sales, net profit, sales revenue, cost of goods sold. ഇതും നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഏതാ ഉത്തരം? Option D, cost of goods sold. Opening സ്റ്റോക്കിൻ്റെ കൂടെ നെറ്റ് പർച്ചേസ് കൂട്ടി ഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അതും കൂട്ടി ക്ലോസിംഗ് സ്റ്റോക്ക് കുറയ്ക്കുമ്പോൾ കിട്ടുന്നത് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് ആണ്. സെയിൽസിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കുറയ്ക്കുമ്പോഴാണ് ഗ്രോസ് പ്രോഫിറ്റ് കിട്ടുന്നത്. Total current assets minus current liabilities is equal to total current assets minus current liabilities is equal to gross working capital, minimum working capital, net working capital, maximum working capital. ഉത്തരം option C, net working capital. ഇത് കറണ്ട് അസറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ ഗ്രോസ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയും. കറണ്ട് അസറ്റിൽ നിന്ന് കറണ്ട് ലയബിലിറ്റീസ് കുറയ്ക്കുമ്പം നെറ്റ് വർക്കിംഗ് ക്യാപിറ്റലാണ് കിട്ടുന്നത്.
Total current assets minus current liabilities is equal to net working capital. What is the method of wage payment when the period of work is considered? What is the method of wage payment when the period of work is considered? Options: piece rate system, standard rate system, quantity rate system, time rate system. ജോലി ചെയ്യുന്ന ടൈം കണക്കാക്കി കൂലി കൊടുക്കുന്ന രീതി എന്താണ്? അത് ടൈം റേറ്റ് സിസ്റ്റമാണ്. രണ്ട് തരത്തിലുള്ള വേജ് സിസ്റ്റമുണ്ട്, time rate system and piece rate system. Time കണക്കാക്കിയാണ് wages കൊടുക്കുന്നതെങ്കിൽ അത് ടൈം റേറ്റ് സിസ്റ്റവും, ചെയ്ത ജോലിയുടെ ക്വാണ്ടിറ്റി നോക്കിയിട്ടാണ് വേജസ് കൊടുക്കുന്നതെങ്കിൽ അത് പീസ് റേറ്റ് സിസ്റ്റവുമാണ്. ഇവിടെ ചോദ്യം, what is the method of wage payment when the period of work, period of work means ടൈമാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് option D, time rate system. What is the method of writing down the value of mines and quarries on the basis of production? What is the method of writing down the value of mines and quarries on the basis of production? Options: depletion, diminishing method, amortization, sinking fund method. അതായത് മൈൻസ് ആൻഡ് ക്വാറീസുമായി ബന്ധപ്പെട്ട ഡിപ്രീസിയേഷൻ ടേം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? Option A, depletion. അടുത്ത ചോദ്യം, what is the method of issue of materials when materials purchased in February is issued where materials purchased from February to June remains in the stock? What is the method of issue of materials when materials purchased in February is issued where materials purchased from February to June remains in the stock? Options: LIFO, standard cost, FIFO, HIFO. ചോദ്യം ചോദിച്ചിരിക്കുന്നത് മെറ്റീരിയൽസ് ഫെബ്രുവരി മുതൽ ജൂൺ വരെ വാങ്ങിയത് സ്റ്റോക്കിലുള്ളപ്പോൾ ഫെബ്രുവരിയിൽ വാങ്ങിയത് ഇഷ്യൂ ചെയ്യുന്ന രീതിയുടെ പേര് എന്താണ് എന്നാണ്. ഉത്തരം ഏതാണ്? Option C, FIFO, first in first out. ഫെബ്രുവരി മുതൽ ജൂൺ വരെ വാങ്ങിയ മെറ്റീരിയൽസ് സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഫെബ്രുവരിയിൽ വാങ്ങിയത് ആദ്യം വാങ്ങിയത് ആദ്യം ഇഷ്യൂ ചെയ്യുന്നു. അത് ഏത് തരം മെത്തേഡാണ്? ഫിഫോയാണ്. ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ആദ്യം വാങ്ങിയത് ആദ്യം ഇഷ്യൂ ചെയ്യുന്ന രീതിയാണ് ഫിഫോ മെത്തേഡ്. അടുത്തത്, which one of the following is a capital profit? Which one of the following is a capital profit? Options: profit on sales of goods, profit received on sale of fixed asset, discount received on purchase, bad debt recovered. ഉത്തരം ഏതാണ്? Option B, profit received on sale of fixed asset. Fixed asset sale ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റ് എന്ത് തരം പ്രോഫിറ്റാണ്? അത് ക്യാപിറ്റൽ പ്രോഫിറ്റാണ്. ഈ തന്നിരിക്കുന്നതിൽ ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് profit received on sale of fixed asset ആണ്.
അടുത്തത്, which one of the following is related to margin of safety? Which one of the following is related to margin of safety? Sales minus break even sales, actual sales minus fixed cost, contribution plus break even sales, sales minus profit. Margin of safety കാണുന്നതിനുള്ള ഫോർമുല എന്താണ്? Actual sales minus break even sales. Option A ആണ് ഉത്തരം, sales minus break even sales, അല്ലെങ്കിൽ profit divide by PV ratio, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഡിവൈഡഡ് ബൈ കോൺട്രിബ്യൂഷൻ. ഈ ഏത് ഫോർമുല ഉപയോഗിച്ചാലും മാർജിൻ ഓഫ് സേഫ്റ്റി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓപ്ഷനിൽ തന്നിരിക്കുന്നതിൽ വെച്ച് ഉത്തരം sales minus break even sales ആണ്. 20-ാമത്തെ ചോദ്യം, standard quantity minus actual quantity into standard price is equal to standard quantity minus actual quantity into standard price is equal to options material usage variance, material mix variance, material cost variance, material price variance. ഉത്തരം ഓപ്ഷൻ എ ആണ്, material usage variance. Material variance എന്ന് പറയുന്നത് 5 തരത്തിലുണ്ട്. Material cost variance, material price variance, material usage variance, material mix variance, material sub usage variance. ഇത് വേറൊരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇത് എല്ലാത്തിനും ഓരോരോ ഫോർമുലയുണ്ട്, അത് പഠിച്ചിരിക്കണം. ഇവിടെ ഉത്തരം standard quantity minus actual quantity into standard price is equal to material usage variance ആണ്. അപ്പോൾ Accountancy യിൽ നിന്നും ചോദിച്ചിട്ടുള്ള 20 ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.